കൂടി ആ സമരം വിജയിപ്പിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഭാഗത്തുനിന്ന് ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ പല കോണുകളിൽ നിന്നും ആക്ഷേപം വരികയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ശക്തി പ്രകടനം കാണിക്കേണ്ടതുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഉണ്ടാവും അവിടെ. എല്ലാവരും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം. ബാംഗ്ലൂർ ഫ്രീഡം സ്ക്വയർ 25-ാം തീയതി 10:30 മണിക്ക്. ഇതൊരു ക്ഷണമായിട്ട് സ്വീകരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ് ശരിക്കും നമ്മളെ നാട്ടിൽ. ഇത്രയും സംഭവങ്ങൾ കിട്ടിയിട്ടും പിന്നെ നമ്മളെ പോലെയുള്ള ആളുകളൊന്നും ഗൂഢാലോചന ചെയ്തിട്ടില്ല എന്ന് ഹൈക്കോടതിയിൽ SIT പറഞ്ഞിട്ടും ഇത് ഇപ്പോഴും ഒരു അനിശ്ചിതത്വത്തിൽ നിലനിൽക്കുകയാണ്. ഈ കേസിന് ഇനിയും ഇത്ര അസ്ഥികൾ കിട്ടി, ഇനി അസ്ഥികൾ അവിടെ കിടക്കുന്നുണ്ട് എന്ന് പല എന്താ മീഡിയാസിലും ഫോട്ടോസ് അടക്കം വന്നിട്ടും അത് എടുക്കാനോ അതിനെപ്പറ്റി തെരച്ചിൽ നടത്താനോ SITൻ്റെ ഭാഗത്തുനിന്ന് കഴിയുന്നില്ല. അതിനൊരു കാരണം അവർ 20 പേരെ അന്വേഷണ ഉദ്യോഗസ്ഥരുള്ളൂ. അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടേണ്ട ആവശ്യമുണ്ട്. കർണാടക ഗവൺമെൻറ് അത് കൂട്ടാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട് നേരായ മാർഗത്തിൽ ഈ അന്വേഷണം പോകാനും SITയിലെ ഉദ്യോഗസ്ഥർ തന്നെ ഈ സാക്ഷികളെ വരുന്ന ആളുകളെ ഭയപ്പെടുത്തുകയും പരാതിക്കാരെ പിൻവലിപ്പിക്കുകയും ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം ഇതിനെതിരെ ഒരു സമരം വെച്ചിരിക്കുകയാണ്. അതൊരു സൂചനയാണ് കർണാടക ഗവൺമെൻറ്റിന് ഇത്ര ആളുകൾ ഇതിന് എന്താ പറയുക പിന്നിലുണ്ട്, അതുകൊണ്ട് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. ഈ കാണുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും. അപ്പം ഇത്രയും ബൃഹത്തായിട്ട് ഇത്രയും വലിയ കണക്കിന് ആളുകളുടെ അസ്ഥികൾ കിട്ടിക്കഴിഞ്ഞ്, ഈ കിട്ടിക്കഴിഞ്ഞ അസ്ഥികളുടെ ഇനിയും എത്രയോ ഇരട്ടി അസ്ഥികൾ അവിടെ ഉണ്ട് എന്നാണ് ഈ ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു അവകാശം. ഈ അവകാശം അവർ പറയുന്ന പ്രകാരം അവരെ തെരച്ചിലിന് കൊണ്ടുപോവുക, അവർ കാണിച്ചു തരും. ഇതൊക്കെ കൂടിയും ആരിതാണ് എങ്ങനെയാണെന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പം തന്നെ ഒരു അയ്യപ്പൻ എന്ന് പറഞ്ഞ ആൾ മരിക്കുന്ന ടൈമിന് അവിടെ എങ്ങനെ മരണപ്പെട്ട് കൊലപാതകമാണെങ്കിൽ ആ സമയത്ത് അവിടെ അതിൻ്റെ ID card, അദ്ദേഹത്തിൻ്റെ ID card കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മകന് കൺഫേം ചെയ്ത് അച്ഛന് നഷ്ടപ്പെട്ട കാര്യം.
ഇനി അദ്ദേഹം SITയിൽ വന്ന് വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഫോറൻസിക് വിഭാഗത്തിൻ്റെ പരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ അതിൽ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആളെ മൃതദേഹ അവശിഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ അത് ആ മക്കൾക്ക് അത് കൈമാറും. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ഏറ്റവും വലിയ വേറൊരു പരാതിയായിട്ട് വന്നത് അഡ്വക്കേറ്റ് ജഗദീഷ് എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂരുള്ള ഒരു പ്രമുഖനായ അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്ലയൻറ്റ് ഗോവയിൽ നിന്ന് ഒരു പരാതി കൊടുത്തിനു കർണാടകയിൽ ഈ ധർമ്മസ്ഥലയിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മാവനെ നഷ്ടപ്പെട്ടെന്ന്. ഈ പരാതി നിലനിൽക്കെ ഈ വക്കീൽ പറയണത് ഗോവയിൽ ചെന്നിട്ട് ആ പരാതിക്കാരൻ്റെ പരാതി പിൻവലിപ്പിച്ചല്ലോ. അപ്പോൾ ആലോചിച്ച് ഇത് വിഷയം വലിയ ഗൗരവമുള്ളതാണ് ഇവരൊക്കെ പറയണത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ശക്തമായിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഈ വരുന്ന 25-ാം തീയതി 10:30 മണിക്ക് ഫ്രീഡം സ്ക്വയർ ബാംഗ്ലൂരിൽ പരിപാടിയുണ്ട്. എല്ലാവരും വരിക, ഞങ്ങളും അവിടെ ഉണ്ടാവും. കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് കേരള ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ബാംഗ്ലൂരുള്ള ആളുകളുണ്ടെങ്കിൽ വരി, പങ്കെടുക്കുക, ഒരു സത്യത്തിൻ്റെ പോരാട്ടത്തിൻ്റെ ഭാഗമാവുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന്, കൂടുതൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇനിയും അവിടെ അസ്ഥികളുണ്ട് എന്നുള്ള മുറവിളിയാണ് അവിടെയുള്ള നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് അന്വേഷിക്കാനോ പോവാനോ ഉള്ള ഒരു സംവിധാനം, പോലീസ് സംവിധാനം, SITക്ക് അത്രയുള്ള ശക്തി ഇപ്പോൾ 20 ആൾക്കാർ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ലാഗിങ് ഈ വിഷയത്തിലുണ്ട്. SIT വിപുലീകരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് കർണാടക ഗവൺമെൻറ്റിനെ പ്രഷർ ചെലുത്തുക എന്നുള്ള.